Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ട്. ഇപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനുണ്ടല്ലോ ഒരു ബൗളെടുത്തിട്ട് അതിന്റെ അകത്തോട്ടേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് എല്ലാം എടുക്കുന്നത്. പിന്നെ ഇതാ ഒരു 5 ടീസ്പൂണോളം മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ 2 മുട്ട വെച്ചിട്ടും മൈദ എല്ലാം കൂടുതൽ ആഡ് ചെയ്തിട്ടും ഉണ്ടാക്കി കൊടുക്കാം. അതൊരു ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ദോശേൻ്റെ ബാറ്റർ പോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അധികം തിക്കായിട്ടുമല്ല. അങ്ങനെ ഇതാ ബാറ്ററെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ടേക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതാ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ, പച്ചമുളക്. ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. ദോശക്ക് കട്ടി ഉണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കങ്ങനെ ഫീൽ ചെയ്തേ. അതെല്ലാം ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ നന്നായിട്ട് ബാറ്ററെല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഞാനൊരു പാൻ ഇതാ സ്റ്റൗമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ദോശ പോലെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു മിനിറ്റെല്ലാം ഇങ്ങനെ നിന്നോട്ടെ. എന്നിട്ടുണ്ടല്ലോ മേലെ ഒരു മൂടി വെച്ചിട്ട് മൂടി കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ മേലെ കുറച്ച് ഗീ സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് കുക്കായിട്ട് എടുക്കണം കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കലാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ്സാക്കുക. റെസിപ്പി ആയിട്ടും വ്ലോഗ്സ് എല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.